ഇനി മണവാട്ടി പെണ്ണിന് മൊഞ്ചത്തിയാവാൻ ലൈബയുടെ വെഡിങ് സെക്ഷനിലേക്ക് വന്നാൽ മാത്രം മതി കേട്ടോ.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
ഒഴിവുവേളകൾ കുടുംബത്തോടൊപ്പം ആനന്ദകരമാക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകളൊരുക്കി Fun City Park, near Manalimal bus stand, Wandoor. Phone 9562705777, 9995961904.
Vaniyambalam online ന്യൂസിലേക്ക് സ്വാഗതം. കാളികാവ് സർവീസ് സഹകരണ ബാങ്കിനു കീഴിൽ 12 വർഷമായി പ്രവർത്തിച്ചു വരുന്ന കർഷക സേവന കേന്ദ്രം FSC വിപുലമായ സൗകര്യങ്ങളോടുകൂടി വണ്ടൂർ റോഡിൽ കാളികാവ് പുറ്റമണ്ണയിൽ പ്രവർത്തനമാരംഭിച്ചു. കർഷകർക്കാവശ്യമായതെല്ലാം ഒരു കുടക്കീഴിൽ ലഭ്യമാക്കുന്ന കർഷക സേവന കേന്ദ്രം FSC AP Anilkumar MLA ഉദ്ഘാടനം ചെയ്ത് നാടിനു സമർപ്പിച്ചു.
കർഷക സേവാ കേന്ദ്രത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം ശ്രീ AP Anilkumar MLA നിർവഹിച്ചിരിക്കുന്നു.
ഈ ഒരു കർഷക സേവന കേന്ദ്രം വളരെ വിപുലമായ സൗകര്യത്തോടു കൂടി ഇവിടെ ഇങ്ങോട്ട് മാറ്റി സ്ഥാപിക്കുകയാണ്. ഇത് കേവലം ഒരു പറിച്ചുനടൽ മാത്രമല്ല, അതിനപ്പുറത്ത് കൂടുതൽ സൗകര്യങ്ങൾ ഇവിടെ വരുന്ന കർഷകർക്കും അനുബന്ധമായ മറ്റു കാര്യങ്ങൾക്ക് വേണ്ടി വരുന്നവർക്കും ഒരുക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇന്ന് ഇതോടനുബന്ധിച്ച് ഇവിടെ സൂചിപ്പിച്ചു, കർഷകർക്ക് ആവശ്യമായ ആധുനിക സാങ്കേതിക വിദ്യകളൊക്കെയാണ് ഇന്ന് കാർഷിക മേഖലയിൽ ഇന്ന് മെഷീനറി ഒക്കെയാണ് ഉപയോഗിക്കുന്നത്. അത്തരത്തിലുള്ള സങ്കേതങ്ങളൊക്കെ തന്നെ അതിനാവശ്യമായ ഉപകരണങ്ങൾ ഇവിടെ മറ്റ് മേഖലകളിൽ നിന്ന് വ്യത്യസ്തമായി സഹകരണ സ്ഥാപനം എന്നുള്ള നിലയ്ക്ക് കുറെ മിതമായ നിരക്കിൽ നൽകാൻ കഴിയുന്നു എന്നുള്ളതാണ് സർവീസ് സഹകരണ ബാങ്കുകളുടെ കീഴിൽ വരുന്ന എല്ലാവിധ സ്ഥാപനങ്ങളുടെയും ഏറ്റവും മികച്ച നേട്ടം. നമുക്കറിയാം, ഇന്ന് സഹകരണ ബാങ്കുകൾക്ക് കീഴിൽ ഇന്ന് ഇത്തരത്തിലുള്ള കർഷക സേവന കേന്ദ്രങ്ങളുള്ള ബാങ്കുകളുണ്ട്. അതുപോലെ തന്നെ വലിയ രീതിയിൽ ആശുപത്രികൾ നടത്തുന്ന വലിയ ആശുപത്രി നടത്തുന്ന സർവീസ് ബാങ്കുകളുണ്ട്. അതുപോലെ തന്നെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, അങ്ങനെ വിവിധ മേഖലകളിൽ ഇന്ന് ബാങ്കുകളുടെ ഇടപെടലുകൾ ഇന്നുണ്ട്. ഒരു ധനകാര്യ സ്ഥാപനം എന്നുള്ള നിലയ്ക്ക് അത് മാത്രമല്ല, ആ ധനകാര്യ സ്ഥാപനത്തിലൂടെ സമൂഹത്തിലെ വിവിധ തലങ്ങളിലുള്ളവർക്ക് പരമാവധി സഹായങ്ങൾ നൽകുക എന്നുള്ളതാണ് ഇന്ന് നമ്മുടെ സഹകരണ ബാങ്കുകളുടെ ഒക്കെ ലക്ഷ്യം. ഇവിടെ കർഷകരെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, കാളികാവായാലും തൊട്ടടുത്ത പ്രദേശങ്ങളായാലും ഒക്കെ തന്നെ കർഷകർ വളരെയധികമുള്ള ഒരു മേഖലയാണ്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ഇന്ന് കാർഷിക വൃത്തിക്ക് ആവശ്യമായ വളമായാലും മറ്റ് തൈകളായാലും അതല്ലെങ്കിൽ മറ്റ് മെഷീനറി മെഷീനോ മറ്റോ കാര്യങ്ങളൊക്കെ ആണെങ്കിൽ തന്നെ അതൊക്കെ അവർക്ക് നല്ല രീതിയിൽ ലഭ്യമാക്കാനുള്ള ശ്രമമാണ് കഴിഞ്ഞ 12 വർഷമായി കാർഷിക ബാങ്ക് എന്നുള്ള രീതിയിൽ ഇന്ന് നമ്മുടെ കാളികാവ് സർവീസ് ബാങ്ക് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
കാർഷിക ഉപകരണങ്ങളുടെ കേന്ദ്രം അഗ്രിമാർട്ടിന്റെ ഉദ്ഘാടനം കാളികാവ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ തങ്കമ്മു നിർവഹിച്ചു.
കാളികാവ് സർവീസ് സഹകരണ ബാങ്കിന് കീഴിൽ 12 വർഷക്കാലത്തോളമായി കർഷകരെ ചേർത്ത് പിടിച്ച് മുന്നോട്ട് പോകുന്ന കർഷക സേവന കേന്ദ്രം അഗ്രിമാർട്ട് എന്ന പുതിയ സംരംഭം കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ നാടിന് സമർപ്പിച്ചിരിക്കുകയാണ്. കൃഷിക്കും കർഷകർക്കും ആവശ്യമുള്ളതെല്ലാം ഒരു കുടക്കീഴിൽ ഒരുമിച്ച് ചേർത്താണ് കാളികാവിലെ സാധാരണക്കാരുടെയും എല്ലാ വിഭാഗം ജനങ്ങളുടെയും
ജൈവവളം, രാസവളം, കാർഷിക ഉപകരണങ്ങൾ, വിത്ത്, ഫലവൃക്ഷ തൈകൾ, അലങ്കാര സസ്യങ്ങൾ ഉൾപ്പെടെ കാളികാവ് ബ്ലോക്ക് പഞ്ചായത്തിനു കീഴിലുള്ള ഏഴു പഞ്ചായത്തുകളിലെ കർഷകർക്ക് ആവശ്യമായ എല്ലാ സേവനങ്ങളും ഇവിടെ നിന്നും ലഭിക്കും. നബാർഡിന്റെ സാമ്പത്തിക സഹായത്തോടെയാണ് സേവന കേന്ദ്രം സ്ഥാപിച്ചിട്ടുള്ളത്. കാർഷിക സേവന കേന്ദ്രം നേരത്തെ പ്രവർത്തിച്ചിരുന്ന സ്ഥലത്തുനിന്നു മാറ്റി വിപുലമായ സൗകര്യങ്ങളോടുകൂടി കാളികാവ് വണ്ടൂർ റോഡിൽ പുറ്റമണ്ണയിലാണ് ആരംഭിച്ചിട്ടുള്ളത്. ഉദ്ഘാടന ചടങ്ങിൽ കാളികാവ്, ചോക്കാട് പഞ്ചായത്തുകളിലെ മികച്ച കർഷകരെ ആദരിച്ചു.
ഇവിടെ സമർപ്പിക്കുകയാണ്. ഡ്രാഗൺ ഫ്രൂട്ട് കൃഷിയിലൂടെ സുരേഷ് ഐക്കരപ്പറമ്പിൽ, സുരേഷ് ഐക്കരപ്പറമ്പിൽ സഹകരണ ബാങ്കിന്റെയും കർഷക സേവന കേന്ദ്രത്തിന്റെയും സ്നേഹോപഹാരം വേദിയിൽ സമർപ്പിക്കുന്നു. അദ്ദേഹത്തിനുള്ള സ്നേഹോപഹാരം സമർപ്പിക്കുന്നു. ചോക്കാട് ഗ്രാമ അബ്ദുൽ സലാം അലവി കുഞ്ഞാപ്പ പാറശ്ശേരി, ശ്രീ പനോളി കുഞ്ഞാപ്പ പാറശ്ശേരി, അദ്ദേഹത്തെ കൂടി വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. വേദിയിൽ സമർപ്പിക്കുകയാണ്.
പരിപാടിയിൽ പങ്കെടുത്തവർക്ക് സൗജന്യമായി പച്ചക്കറി വിത്തുകളും ചെടികളും വിതരണം ചെയ്തു. കാളികാവ് Service Cooperative Bank Secretary Sreelatha report അവതരിപ്പിച്ചു. ചടങ്ങിൽ കാളികാവ് Service Cooperative Bank Vice President AP Abu അധ്യക്ഷത വഹിച്ചു. കാളികാവ് Service Cooperative Bank President KP Hyderali, Kalikavu ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഷിജിമോൾ, ചോക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് EP Sirajuddin, Kalikavu block panchayat മെമ്പർമാരായ AK Muhammad Ali, Joji K Alex, Ramarajan, Kalikavu ഗ്രാമപഞ്ചായത്ത് member PK Laila, Kerala bank Kalikavu manager Muhammad Ali A, I Mujeeb Rahman, Ramachandran എന്ന കുട്ടൻ, മുൻ പ്രസിഡന്റ് EP Yusuf Haji, Kalikavu കൃഷി officer Sameer VM, Kalikavu service cooperative bank ഡയറക്ടറും മുൻ പ്രസിഡന്റുമായ MK Ummer തുടങ്ങിയവർ പങ്കെടുത്തു.
Madina Borewells, Pandikkad, Perinthalmanna, Koppam. 7510616130, 8113839838.